സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
6000 കോടിയുടെ കൊള്ളയാണ് എന്ന കാര്യത്തിൽ അന്നും ഇന്നും അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്ന കാഴ്ചപ്പാട്, അതായത് ഇത് PPP മോഡലിൽ നടത്തണമെന്നുള്ളതല്ല, ലാൻഡ് ലോഡ് മോഡൽ നടത്തണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എക്കാലത്തും മുന്നോട്ട് പോയത്.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
കേരളത്തിൽ 1996 സഖാവ് VK Nayanar ഈ ആശയം മുന്നോട്ട് വെക്കുകയും ആദ്യമായി കേരളത്തിൽ അന്താരാഷ്ട്ര തുറമുഖം വിഴിഞ്ഞത്ത് നിർമ്മിക്കുന്നതിന് ഒരു ശാസ്ത്രീയ പഠനം നടത്താൻ വേണ്ടി കുമാർ ഗ്രൂപ്പിനെ അന്ന് ചുമതലപ്പെടുത്തുകയും ചെയ്തു.
ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
പിന്നീട് പഠനം നടത്തി പഠനം പൂർത്തീകരിച്ചപ്പോൾ AK Antony അധികാരത്തിൽ വന്നു. AK Antony tender നടപടികൾ തുടങ്ങി.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വിരോധാഭാസം എന്ന് പറയുന്നത് AK Antony tender നൽകി ടെൻഡർ എടുത്ത കമ്പനി, ആ കമ്പനി ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ പിന്നീട് ആന്റണി മന്ത്രിസഭ കഴിഞ്ഞ് VS മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ
പിന്നെ പുളുത്തും ഒരു രക്ഷകനെത്തുന്നു.
ഇതേ AK Antony കേന്ദ്രത്തിലെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാവുകയും താൻ ടെൻഡർ കൊടുത്ത ആ കമ്പനിയെ കമ്പനിക്കുള്ള അനുമതി നിഷേധിക്കുകയും ചെയ്തു.
ഇപ്പൊ എനിക്കങ്ങനെ തോന്നി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത്, പിന്നീട് VS സർക്കാരിന്റെ കാലത്ത് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ 30 വർഷത്തിന് ശേഷം സർക്കാരിന് ഈ തുറമുഖം പൂർണ്ണമായും കൈമാറുകയും.
കാര്യമായിട്ടൊന്നും അറിഞ്ഞില്ല.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
അത് ഞാൻ അറിഞ്ഞു, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
അതോടൊപ്പം തന്നെ 24% ഓഹരി ലാഭത്തിൽ ഓഹരി സർക്കാരിനുണ്ടാവുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു അന്ന് കൈകാര്യം ചെയ്തത്.
അമ്മാവാ, സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല.
നിങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. ഉമ്മൻചാണ്ടി പിന്നീട് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് 4 വർഷക്കാലം ഉമ്മൻചാണ്ടി ഇതുമായി ബന്ധപ്പെട്ട് ഒരു കടലാസ് കഷ്ണം നീക്കിയിട്ടുണ്ടോ?
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഞാൻ ശരിക്കും തള്ളുന്നുണ്ടോ?
കടലാസ് കഷ്ണം നീക്കാത്തത് കൊണ്ട്, ഈ തുറമുഖത്തെ പാടെ അവഗണിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കേണ്ടി വന്നു.
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ഇതിനെതിരായിട്ടല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പദ്ധതിക്ക് വേണ്ടി നടത്തിയ നിരന്തര സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ.
എന്താണ്ടത്?
2012 10-ാം മാസം 23-ാം തീയതി അന്താരാഷ്ട്ര തുറമുഖ ലോബിക്കും അതിന് കൂട്ടുനിൽക്കുന്ന UDF സർക്കാരിനുമെതിരായിട്ട് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂടാ.
ഒരു വികസന പദ്ധതിക്ക് വേണ്ടി ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 2013 ഏപ്രിൽ 16-ാം തീയതി വിഴിഞ്ഞം മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തു.
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചത്?
ആ മനുഷ്യച്ചങ്ങലയിൽ ആദ്യ കണ്ണി പിണറായി വിജയനുമാണ്, അവസാനത്തെ കണ്ണി CPI നേതാവായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനുമാണ്.
വെറുതെ പറയാനൊന്നും ഇരിക്കരുത്.
മാത്രവുമല്ല, പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ CPIM നേതൃത്വത്തിൽ 212 ദിവസം വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കണം, അത് പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായി സമരം ചെയ്തു.
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയം
എല്ലാം കഴിഞ്ഞിട്ട് നിയമസഭയിലും പോരാട്ടം നടത്തി. 2014 ജനുവരി 1-ന് നിയമസഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നു.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ വേറെ ഇല്ല.
2014 ഫെബ്രുവരിയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു.
ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
4 വർഷം ഉമ്മൻചാണ്ടി അനങ്ങിയില്ല. അഞ്ചാമത്തെ വർഷമാണ് ഈ കാര്യവുമായി മുന്നോട്ട് പോയത്.
ഒന്ന് അടങ്ങുന്നു, ഒരക്ഷരം മിണ്ടരെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
അവിടെ ഒരു കല്ലിട്ട് പോയതല്ലാതെ മറ്റൊരു കാര്യവും ചെയ്തില്ല.
സമ്മതിച്ചു. നിങ്ങളിൽ ചിലരെങ്കിലും അതൊരുപാട് മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് അവിടെ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്താണ് ചെയ്തത്? അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കരാറിനെ വിമർശിച്ചിട്ടുണ്ട്.
എന്താ ചിരിക്കുന്നത്?
പക്ഷേ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തില്ല. കരാർ ഇതൊക്കെ പ്രശ്നം നിലനിൽക്കുകയാണെങ്കിലും ഇനിയും ഇങ്ങനെ ഇത്രയും ദീർഘകാലമായി പോകുന്ന ഈ പ്രശ്നത്തെ ഞങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകില്ല.
നാണി വിശ്വസിച്ചാ മതി. എത്ര കൊല്ലായി
ഞങ്ങൾ ഈ കരാർ തിരുത്തണമെന്ന് ആവശ്യപ്പെടും. കേരളത്തിന് കൂടുതൽ സഹായം വേണമെന്ന് ഈ കരാർ ഒപ്പിടുമ്പോൾ ആവശ്യപ്പെടും. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തില്ല എന്ന് വ്യക്തമാക്കി.
എന്ത് പറഞ്ഞാലും മിണ്ടാതെ കേട്ടോ.
പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു ഈ കരാറും പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. 1ഉം 2ഉം പിണറായി സർക്കാരുകൾ ചിട്ടയായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇച്ഛാശക്തി, അതിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ ഇച്ഛാശക്തി, അതോടൊപ്പം തന്നെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തിന്റെ വിജയമാണ്.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
അതിനിടയിൽ എക്കാലത്തും ഇതിനെ തകർക്കാനും കൊള്ള ലാഭം ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് UDF നടത്തിയത്.
നാക്കിന് നരമ്പില്ലെന്ന് വെച്ച് വായിത്തു പറഞ്ഞ് തല്ലുണ്ട് ഞാൻ.
സ്വപ്നമെന്ന് പറയുന്നത് EK നായനാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ട്, എല്ലാവരിലൂടെയും കടന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം യഥാർത്ഥത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കുന്നത് കേരളത്തിന് പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്.
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം.
എന്റെ കാര്യം 2 രൂപ.
അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പൊ അന്ന് അറിയാം, അന്നത്തെ എന്തൊക്കെയാണ് അഴിമതിയുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു അഴിമതിയും കൂടി ഇരിക്കട്ടെ, അത് ജനങ്ങളുടെ എന്താ പറയുക കണ്ണിൽ പൊടിയിടുക.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇതിനകത്ത് ക്രെഡിറ്റ് ഒന്നുമല്ല കേട്ടോ, ഞാനത് നേരത്തെ പറയുന്ന കേട്ടു പ്രിയപ്പെട്ട BJPയുടെ സഹപ്രവർത്തകർ, ക്രെഡിറ്റ് ഒന്നുമില്ല, നമുക്ക് ആർക്കും ഒരു ക്രെഡിറ്റ്, ഇത് നടന്നു കിട്ടിയാൽ മതി.
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
അത് യാതൊരു സംശയമില്ല. എൻ്റെ പിതാവ് പറഞ്ഞിത്രേ ഉള്ളൂ, ഇത് നടക്കണം. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇല്ലാത്ത കള്ളക്കഥ പറഞ്ഞ്
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസന.
എങ്ങനെയാണോ സോളാർ കെട്ടി ചമച്ചതുപോലെ ഇതിനെ നശിപ്പിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇത് നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നടത്തിയതിനു ശേഷം നടത്തിപ്പിന് കാരണക്കാരായവരെ മറച്ചു വെക്കുവാനുള്ള ശ്രമം നടക്കുന്നു. മറയ്ക്കുവാൻ ഇവരൊന്നും ചെയ്തിട്ടില്ല, ഇവരെ എതിർത്തിട്ട് മാത്രമേ ഉള്ളൂ. എതിർത്തവർ ആരാന്ന് എനിക്കറിയാം.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഈ പദ്ധതിക്ക് എൻ്റെ പിതാവ് തറക്കല്ലിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ വലത്ത് വശത്തിരിപ്പുണ്ട്. ഞങ്ങൾ വിഴിഞ്ഞം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ വന്ന് കരിങ്കോടി കാണിച്ചു.
തിന്ന ചോറിന് നന്ദി പറടാ, അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി വെക്കുന്നു.
അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ പോലും അദ്ദേഹം അക്ഷോഭ്യനായി നിന്നുകൊണ്ട് ഈ പരിപാടി നടത്തിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അവന്റെ തീപ്പൊരി പ്രസംഗം ശൈലി ജനങ്ങൾക്കത് ഹരമാണ്.
അദ്ദേഹം നടത്തിയില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നൊരു സമീപനം, അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയുവാനുള്ള സമീപനം.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
അത് BJP ആണെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ശരി, കൊച്ചി മെട്രോയുടെ കാര്യത്തിൽ കണ്ടു. അന്നും ഇതേപോലെ അദ്ദേഹത്തിന്റെ പേര് പുറത്തു വരാൻ തക്ക രീതിയിൽ, ഒരിക്കലും വരാത്ത രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു.
അന്ന് അതൊക്കെ ചെയ്യാതിരുന്നത് വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
നാളെ അങ്ങനെ വീണ്ടും ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എത്ര മന്ത്രിമാരാ പങ്കെടുക്കുന്നത്? എന്നിട്ട് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി.
പിന്നെ VS Achuthanandan ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്ന പണി ഒരു 600 മീറ്റർ റോഡിന്റെ ഉദ്ഘാടന. ഒരു റോഡ് ഉദ്ഘാടനം ചെയ്തിട്ട് അതാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, അവർ അവരുടെ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
അതിനെ ഒന്നും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ ചരിത്രം മാറ്റി എഴുതുവാൻ ശ്രമിക്കരുത്.
പാടിയിട്ടും ഒരു പ്രയോജനവുമില്ല ചേട്ടാ.
കള്ളക്കഥകൾ പറഞ്ഞ് ഒരു ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, ഒരു പദ്ധതി തന്നെ, വിഴിഞ്ഞ പദ്ധതി തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് മറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ എല്ലാ ഇതിന് പിന്തുണ, ഞങ്ങൾ ഇതിന് പിന്തുണ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് കേരള സമൂഹം അറിയട്ടെ. 45 വർഷത്തേക്ക് കൊടുത്തിരിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷെ നാടിന് ഗുണം ചെയ്യണം. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ തന്നെ തലയുയർത്തി ജീവിക്കുവാനുള്ള അവസരമുണ്ടാകണം.
എന്റെ നാടിന് വേണ്ടി ചെലവാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇത് രാജ്യത്തിന്റെ പദ്ധതിയാണ്. ഇതിനകത്ത് പലരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. എല്ലാ കോൺട്രിബ്യൂഷനെയും മാനിക്കണം, ആരെയും തള്ളിക്കളയരുത്. അങ്ങനെ ഒരു സമീപനമേ എനിക്കുള്ളൂ.
പറഞ്ഞത് കേട്ടോടാ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.